Kanchiyar ലബ്ബക്കട ജെ പി എം arts and science കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു. ഹൈറേഞ്ചിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് മികച്ച സംഭാവനകൾ നൽകുന്ന കോളേജ് ഇത്തവണയും നിരവധി യൂണിവേഴ്സിറ്റി റാങ്കുകൾ കരസ്ഥമാക്കി.
വിദ്യാർത്ഥികൾക്ക് സ്വദേശത്തും വിദേശത്തുമായി നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ കോളേജ് പ്ലേസ്മെന്റിന് കഴിഞ്ഞിട്ടുണ്ട്. കൊമേഴ്സ് വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം ഭാവി സുരക്ഷിതമാക്കുവാൻ C A, C M A, A C C A, C S തുടങ്ങിയ കോഴ്സുകളും തിരഞ്ഞെടുക്കാവുന്നതാണ്. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ ആഡ് ഓൺ കോഴ്സുകളും കോളേജ് നൽകിക്കൊണ്ടിരിക്കുന്നു.
നമുക്ക് ബി കോം മൂന്ന് ബാച്ചുകളുണ്ട്. അതോടൊപ്പം B S W, B C A, B B A, B T T M, B A English തുടങ്ങിയ യു ജി കോഴ്സുകളും M Com, M S W, M S C Computer, M A English, അതുപോലെ പുതിയതായിട്ട് ആരംഭിക്കുന്ന M A H R M തുടങ്ങിയ പി ജി കോഴ്സുകളും കുട്ടികൾക്ക് ഇവിടെ ലഭ്യമാണ്. ഇതിനോടകം നമ്മൾ പരസ്യപ്പെടുത്തിയിരുന്ന പോലെ ധാരാളം റാങ്കുകൾ വിവിധ കോഴ്സുകളിൽ കുട്ടികൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതെല്ലാം ഈ കോളേജിന്റെ ആ ഒരു വലിയ ആ, പ്രവർത്തനത്തിന്റെ ഫലമാണ്, വിദ്യാർത്ഥികളുടെ കോളേജിന്റെ കമ്മിറ്റ്മെന്റിന്റെ ഫലമാണ്. ആ രീതിയിൽ മുമ്പോട്ട് പോകുന്നൊരു കാലഘട്ടമാണിത്. ഈ വർഷവും കുട്ടികൾക്ക് വലിയ ഒരു സ്കില്ല് അല്ലെങ്കിൽ പ്രാവീണ്യം വ്യത്യസ്തമായ മേഖലകളിൽ കിട്ടി അവർക്ക് പുറത്തു പോകുമ്പോൾ ഒരു എംപ്ലോയബിലിറ്റി സ്കില്ല് കിട്ടത്തക്ക രീതിയിലേക്ക് ഈ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്നതിനാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ വരുന്ന കരിയർ ട്രെയിനിങ് പ്രോഗ്രാമുകളും പിന്നെ വർഷാവസാനത്തിലും തുടക്കത്തിൽ നടത്തുന്ന ക്യാമ്പസ് പ്ലേസ്മെന്റ് ഡ്രൈവുകളിലും എല്ലാം കുട്ടികൾ സജീവമായിട്ട് പങ്കെടുക്കുകയും അങ്ങനെ സമഗ്രമായിട്ട് വിദ്യാഭ്യാസത്തിന്റെ എല്ലാ മേഖലകളും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് ജെ പി എം കോളേജ് വർഷങ്ങളായിട്ട് ഇവിടെ ആവിഷ്കരിക്കുന്നത്.
ഉത്തമ പൗരബോധവും സേവന തൽപരതയും സാമൂഹ്യ പ്രതിബദ്ധതയും ഇച്ഛാശക്തിയും വളർത്തുന്നതിനായി കോളേജിൽ N C C, N S S യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നു. തോപ്രാംകുടി, നെടുങ്കണ്ടം, തൂക്കുപാലം, കുമളി, ഏലപ്പാറ, മുണ്ടക്കയം തുടങ്ങിയ ഹൈറേഞ്ചിലെ വിവിധ മേഖലകളിലേക്ക് യാത്രാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ഹൈറേഞ്ചിൽ മറ്റൊരു സെൽഫ് ഫിനാൻസിംഗ് കോളേജിനും അവകാശപ്പെടാൻ സാധിക്കാത്ത നാക് ബി ഡബിൾ പ്ലസ് ഗ്രേഡോടെയും യു ജി സിയുടെ അംഗീകാരത്തോടും കൂടിയാണ് നമ്മുടെ കോഴ്സുകൾ ഇവിടെ നടത്തപ്പെടുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം കലാലയ ജീവിതം ആസ്വാദ്യകരമാകുക എന്നുള്ള രീതിയിൽ അവർക്ക് ഒത്തിരിയേറെ പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യുകയും അവരുടെ വ്യക്തിത്വ വികസനത്തെ സഹായിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനുമായിട്ട് കോളേജ് മാനേജ്മെന്റ് എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ ജോലി മേഖലകളിലേക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കുന്ന വിധത്തിലുള്ള പ്ലേസ്മെന്റ് ട്രെയിനിങ്ങും മറ്റും അവർക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഈ ക്യാമ്പസിലായിരിക്കുമ്പോൾ അവരുടെ യാത്രാ സൗകര്യങ്ങൾക്ക് വേണ്ടി അഞ്ച് സ്ഥലങ്ങളിൽ നിന്ന്, ഏലപ്പാറ, കുമളി, നെടുങ്കണ്ടം, തൂക്കുപാലം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് കോളേജ് ബസ് സൗകര്യവും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്.
പെൺകുട്ടികൾക്കായി ഫ്രാൻസിസ്കൻ സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ ഡില്ലിംഗൺ ഹോസ്റ്റലും കോളേജിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. വൈവിധ്യമാർന്ന ഭക്ഷണമൊരുക്കിക്കൊണ്ട് ക്യാമ്പസിൽ എല്ലാ ദിവസവും ക്യാന്റീനും പ്രവർത്തന സജ്ജമാണ്. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം ജോബ് ഫെയറുകൾ, സ്കോളർഷിപ്പുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾ തുടങ്ങിയവയും കോളേജിൽ നടത്തിവരുന്നു.